പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. അതിലൊക്കെ ഈ പറയുന്ന സംസ്കാരത്തോടുകൂടി കുഞ്ഞുങ്ങളെയൊക്കെ പങ്കെടുപ്പിക്കുക. ഇതിൽ എല്ലാ കുട്ടികൾക്കും ഗുണം വന്നില്ലെങ്കിൽ ഞാൻ പെട്ടെന്നൊരു കാര്യം കൂടെ രക്ഷകർത്താക്കളോട് പറയാം. കൊച്ചു കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിച്ച് രക്ഷകർത്താക്കൾക്ക് പൊതുവെ ടെൻഷൻ വരും. അപ്പം ഇതുകൊണ്ട് വന്നിട്ട് എന്താ, എല്ലാ മുതിർന്ന കുട്ടികളെക്കാൾ അവരിപ്പം ഈ പെട്ടെന്ന് ഇത് പഠിക്കും. ഇപ്പൊ ഈ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ടേബിൾ മാത്സിന്റെ എന്താ പറയുന്നത്, ഈ സങ്കലന പട്ടിക ഒക്കെ, ഗുണന പട്ടികയൊക്കെ പഠിക്കും. അപ്പം നമ്മള് ആ ഗുണനപ്പട്ടികയും സങ്കലന പട്ടികയൊക്കെ അന്ന് പഠിക്കുന്നത്, കാണാതെ പഠിക്കുന്നതിൽ പിൽക്കാലത്ത് മാത്തമാറ്റീഷ്യനാവും, ഇന്ന അവസ്ഥയിലെത്തും എന്ന് വിചാരിച്ചാണോ അന്ന് പഠിക്കുന്നത്? അല്ല, ഇത് ഏതാണ്ട് ജീവിതത്തിൽ ഗുണം ചെയ്യുമെന്ന് മൂന്നാം ക്ലാസ്സിൽ വെച്ച് നമുക്ക് ഐഡിയ ഇല്ല. മൂന്നാം ക്ലാസ്സിൽ വെച്ച് കാണാതെ പഠിക്കുന്നത് അധ്യാപകന്റെ തല്ല് മേടിക്കാതിരിക്കാൻ, അമ്മയുടെ കുത്തു മേടിക്കാതിരിക്കാൻ എല്ലാവരും കാണാതെ പഠിക്കുന്നത്. പക്ഷേ പിൽക്കാലത്ത് നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സാധനം മേടിക്കാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കണേ, 50 രൂപ തന്നു വിട്ടു. പൊയ്ക മുക്കിൽ പോയി കടയിൽ നിന്ന് സാധനം മേടിക്കുകയാണ്. 24 രൂപയായി സാധനത്തിന്. ബാക്കി എത്ര രൂപ മേടിക്കും? മിണ്ടുന്നില്ല. 50 രൂപയും കൊണ്ട് പോയി 24 രൂപയുടെ ബാക്കി എത്ര മേടിച്ചു? എന്തോ 26 രൂപ മേടിച്ചു. അപ്പോഴാണ് പണ്ട് പഠിച്ച പട്ടിക ജീവിതത്തിൽ ഗുണം ചെയ്തത്. മനസ്സിലാവുന്നുണ്ട്? എന്നതുപോലെ ഞാനിപ്പോ പറഞ്ഞത് ചിലരെ വിമർശിക്കുന്ന ആളുകൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് അവർക്ക് തോന്നുമെങ്കിലും കുട്ടികൾക്ക് ഇത് നാളെ ഇതിന് ഗുണമുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അവരുടെ ഉള്ളിൽ ഇത് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ശാന്തിയുടെ മോളുടെ കാര്യം തന്നെ ഞാൻ സൂചിപ്പിച്ചത്. അത് അനുഭവത്തിൽ ഞാൻ പറഞ്ഞതാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ കേൾവി അവരുടെ ബോധതലത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാക്കും എന്നുകൂടി ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവിധമായ ഐശ്വര്യവും ആയുസ്സും ആരോഗ്യവും സർവ്വശ്രേയസ്സും വിദ്യാഭ്യാസ പുരോഗതിയും ഓർമ്മശക്തി വർധനവും അതോടൊപ്പം തന്നെ സമൂഹത്തിനോട് തീർച്ചയായിട്ടും കടപ്പാടുള്ള ബഹുമാനവും സ്നേഹമുള്ളവരായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ എന്ന് ഗാഠമായി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. ഈ കുട്ടികളൊക്കെ തന്നെ ഒന്ന് കുമ്പിടണം. കുമ്പിടുക എന്ന് പറഞ്ഞാൽ അറിയാമോ? ശ്രദ്ധിച്ച് കേൾക്കണം. കുമ്പിടുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണേ. കുമ്പിടുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? തല താഴേക്ക് മുട്ടുക. എന്താ ഈ തല താഴേക്ക് മുട്ടുക എന്ന് പറയുമ്പോൾ ഹെഡ് വെയിറ്റ് ഉള്ള കാലഘട്ടമാണ്. പുതിയ തലമുറ ജീവിതത്തിന്റെ രീതിയിൽ കുട്ടികൾക്കൊക്കെ ഹെഡ് വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ ഹെഡ് വെയിറ്റ് കുറയ്ക്കാൻ കൊള്ളാവുന്ന ഒരു കാര്യമാണ്. ഭഗവാന്റെ മുന്നിൽ തല കുനിക്കുന്ന ആള് ജീവിതത്തിൽ ആരുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. ഭഗവാന്റെ മുന്നിൽ തല കുനിക്കാൻ ചമ്മലുള്ളവരെ ജീവിതത്തിൽ പലരുടെയും മുന്നിൽ ചെന്ന് തല കുനിക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ആ കുമ്പിടുക എന്ന് പറഞ്ഞത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എല്ലാവരും ഇപ്പൊ വല്ല തെക്കും തിരക്കിലിരിക്കുകയാണ്. എഴുന്നേൽക്കുമ്പോ പതുക്കെ അറിയാത്ത കുട്ടികളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. തലയൊന്ന് കുമ്പിട്ടിട്ട് വരി വരിയായിട്ട് വരണം, ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പം വരി വരിയായിട്ട് ഒരു വശത്തു നിന്ന് ഇങ്ങോട്ടും വരി വരിയായിട്ട് വന്നു ദക്ഷിണ സമർപ്പിക്കുന്നു, പ്രസാദം വാങ്ങുന്നു, ആ സ്ഥലത്തൂടെ വെളിയിലേക്ക് ഇറങ്ങുന്നു. അപ്പൊ ഒരു സ്ഥലത്തുനിന്ന് ഇതിന്റെ സംഘാടകരാരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പതുക്കെ അവർ ഇത്രയും നേരം ഇരുന്ന് അവർ വളരെ വിഷമിച്ചിരിക്കുകയാണെന്നറിയാം. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതിർസ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ.
ഇതിലെ പുറത്തിറങ്ങി അമ്പലം വലം വെച്ച് വരണം.
ഓ അമ്പലം ഇത് പുറത്തോട്ടങ്ങ് വിട്ടാൽ ഫലമൊക്കെ അവർ വെച്ചോളൂ, ശ്രദ്ധിച്ചോളൂ.
ഓ,
പുറത്തോട്ടങ്ങ് വിട്ടാൽ മതി നമ്മളെ അതിൽ സമർപ്പിക്കുന്നു.
ഇപ്പൊ ഇവിടെ ഓ ഓ ഓ
ഇങ്ങോട്ട് നീങ്ങുന്നു. ഞാൻ തന്നെ അല്ല, അതിന് സ്പൂണുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കായിരുന്നു. ഇങ്ങോട്ട് ആ വേണ്ട, എന്നാ മോളെ കുഞ്ഞെ കൂടെ അങ്ങോട്ട് പൊക്കോളൂ.
അമ്പലത്തിൽ വലം വയ്ക്കണ്ടേ? അമ്പലത്തിൽ വലം വയ്ക്കണ്ടേ? അല്ല ചോദിച്ചത് ഇത് കഴിഞ്ഞല്ലോ, നമുക്കിത് കഴിഞ്ഞല്ലോ, മന്ത്രാലയത്തിന് കഴിഞ്ഞല്ലോ.
വേണ്ട വേണ്ട വേണ്ട. ഓ ഈ പിള്ളേർ വന്നിട്ട് അവരെ ചടങ്ങ് തീർന്നു. നമ്മുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങളാരെയൊക്കെ നടക്കുന്നുണ്ടല്ലോ പറഞ്ഞ പോലെ ഞാൻ അതിലെ കുഞ്ഞുങ്ങളെ വിടണം. അവിടെ ഇട്ടോ അവിടെ ഇട്ടോ മക്കളെ. അവിടെ സമർപ്പിച്ചോ, അവിടെ സമർപ്പിക്കുക. അതൊക്കെ വരി വരിയായിട്ട് വരണം. വന്നോ. എന്നാ അതിലെ കൂടെ ഇങ്ങനെ വിടുന്നതായിരിക്കും നല്ലത്. നമ്മളവിടെ പറയണേ, കുഞ്ഞ് ഇതിടാൻ പറയണേ. ഒരു വരിയായിട്ട് വിടാ, ഒരു വരിയായിട്ട് ഇവിടെ എല്ലാവരും കൂടെ വന്നാൽ ഒക്കത്തില്ല. ഒരു വരിയായിട്ട് വിടണേ, ഒരു വരി. സമർപ്പിക്കുന്നു, സമർപ്പിക്കുക. ദക്ഷിണാദി സമർപ്പിച്ചിട്ട് പോണം. വന്നോ വന്നോ, ആളില്ല. അപ്പം ആ നാരായണ അവിടെ വാ വാ. ബുക്കും കാണാനില്ലല്ലോ. മുടിയെല്ലാം കൂടെ പതുക്കെ പോണം, പതുക്കെ പോണം. ആ മിഠായി മേടിച്ചാൽ വാ വാ, ഓടി ഓടി വാ.
പിള്ളേർക്ക് വേണ്ടി വന്നാണ്. ആ ശരി, സമർപ്പിച്ച് ഇങ്ങോട്ട് വന്നിട്ട് വേണം മിഠായി പിന്നെ കൊടുക്കാം.
ഇനി ചായയും ഉണ്ണിയപ്പം എങ്ങനെ കൊടുക്കും പിള്ളേർക്ക്?
നമ്മക്ക് ഇവരൊന്ന് കയറി സൈലന്റ് ആയിട്ട് ഇരിക്കണം, മഴയുണ്ട്.
അത് തന്നെ പിള്ളേർക്ക് ചായയും വടയും കൊടുക്കണം.
അത് ഇവരിപ്പൊ കയറി എല്ലാരും ഇരുത്തുമല്ല.
ആ വീണ്ടും എടുത്തൂലേ?
പിന്നെ എന്നിട്ടല്ലേ പിന്നെ ഭജന തുടങ്ങണം.
ആ ഇരുത്തു. ഓ
ആ സമയത്ത് ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങൾ കൊടുത്ത പോലെ അങ്ങ് കൊടുത്താൽ പോരെ, അതല്ലേ നല്ലത്.
ഓ അതാണ് ഓ അതാണ് കൊടുക്കണം. അപ്പൊ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇവിടെ രണ്ടു മൂന്നും വെച്ചേക്കണം.
ഇവിടെ കൊടുത്തല്ലേ കിട്ടിയില്ലേ?
എവിടെ കിട്ടാ അതാരണ്ട് പേർക്ക് മൈക്ക് തന്നെ.
സൂപ്പർ ഉണ്ണിയപ്പം ഇന്നലെ ഇന്നലെ
എന്നാ ഇനി ഉണ്ണിയപ്പം വേണം.
ഇന്നിപ്പോ നാളത്തെ ഇന്ന് തരാം.
നമുക്ക് ഇപ്പൊ ഇരിപ്പുണ്ട്. ലാസ്റ്റ് 1008 അർച്ചനയുടെ മറ്റേ ഇതിന്റെ പ്രസാദക്കാർ വരും.
ഓ ഓ
അപ്പൊ അതിന് കൂട്ടുപായസം കൊടുത്താൽ മതി. കൂട്ടുപായസം
ആ
തൊടിയിപ്പിക്കാൻ ലൈവാണ്.
ഓ പറയാം.
ആ എവിടെ ഇതവിടെ തന്നെ മാറ്റി വെച്ചു.
ഞാൻ
നിങ്ങളിനി ആൽബം എടുക്കാനായിട്ട് തൊടി.
ശേ
ആഹാ ഹാ, അത് അതെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കും.
ഏ ആ അതിനകത്ത്
വിളക്കാ
ആ അത് കൊള്ളാം.
വിളക്കല്ല, തട്ടത്ത് പുള്ളിയുടെ തട്ടത്തിനകത്ത് വീണ് കാശ് അതിനകത്ത് വീണ്. മനസ്സിലായല്ലേ?
രസീത് എഴുതി നിങ്ങൾ പറഞ്ഞെങ്കിൽ കൂടിപ്പോയ രസീത് എന്ന് പറയുന്ന ഞാൻ 40 കൊല്ലം
വിളിക്കാം.
ആൾക്കാർ എവിടെ പോകണം? പോണം.
ആരും പോയല്ലോ.
ഇല്ലില്ല, അത് പോകൂല. പോവും.
സുഹൃത്തുക്കളായ സജ്ജനങ്ങൾ, ഇനി നമ്മൾ ഒരു 5 മിനിറ്റിന് ശേഷം നാളത്തെ വിവരങ്ങളൊന്ന് സൂചിപ്പിച്ചിട്ട് നമ്മൾ ഭജൻസ് ഉണ്ടാകും. ഭജനയിൽ അതുപോലെ മംഗളാരതിയിലും പങ്കാളികളായതിനു ശേഷമേ പോകാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ സുമനസ്സുകളും യഥാസ്ഥാനങ്ങളിലേക്ക് വന്നിരിക്കണം. ഇനി കസേരയൊക്കെ ഇട്ടിട്ട് പഴയ തരത്തിൽ തന്നെ അവിടെ അറേഞ്ച് ചെയ്യുക.
ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞില്ല.
കുട്ടികളെല്ലാവരും
ഞാനത് നിങ്ങളിയാന്ന് പറഞ്ഞിട്ട് അത്
പ്രസാദം വാങ്ങിച്ചതിന്
അതങ്ങനെ
കൊച്ചിനിടാൻ പറഞ്ഞത്.
ശേഷം ഇവിടെ കസേരയൊക്കെ ഇട്ട് അതിന്റെ സംഘാടകർ ശ്രദ്ധിക്കണം എന്നുകൂടി അറിയിക്കാൻ.
ഞാനങ്ങനെ
പിള്ളേരെ.
പോയാണ് നടക്കണം. ഇതിനൊക്കെ പുള്ളിയെ പറ്റത്തില്ല. ആൾക്കാരൊക്കെ ഒച്ചമേളൊക്കെ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇരുത്തിക്കോളും പുള്ളി.
ഇതെന്തിനില്ല, അത് ഗോപാലകൃഷ്ണൻ നടക്കണതിന്.
പുള്ളി കണക്ക് റെഡിയാക്കാൻ നിങ്ങളുടെ അമ്പലത്തിലെ കണക്കില്ല,
ഗോപാലകൃഷ്ണനെ എന്ത് ചെയ്യും? ഗോപാലകൃഷ്ണൻ
ഇതിന്റെ കണക്കെഴുതാൻ
ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ അഞ്ചാം ദിനമായ നാളെ
രസീറ്റ് അങ്ങ് കൊടുക്കാൻ പറയുമ്പോ, ഈ രസീറ്റ് അങ്ങ് കൊടുക്കാൻ പറയുമ്പോന്നാണ് അതിന്റെ കണക്കെഴുതാൻ.
11 മണിയോടുകൂടി രുക്മിണി സ്വയംവര കഥാഭാഗം പാരായണം ചെയ്ത യജ്ഞവേദിയിൽ ദർശന പ്രാധാന്യമുള്ള ചടങ്ങായി ആചരിക്കുന്ന
അടുത്ത
നാളെ രുക്മിണി സ്വാമിത്തിന് 9 മണിക്കാണ് അവിടെ തുടങ്ങുന്നത് പറഞ്ഞതേ.
വിവരം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
മറ്റേ സാധനം
ഇത് ദർശിക്കുന്നതിന് എല്ലാ സുമനസ്സുകളും എത്തിച്ചേരണം.
ഏത് സാധനം?
സ്വയംവര മന്ത്ര അർച്ചന, അതുപോലെ തന്നെ
ദിവാങ്കോട്ട. അല്ല, അതല്ല, രുക്മിണി സ്വയംവരം തുടങ്ങണം 9 മണിക്കാണെന്ന് പറയാൻ പറയാം.
അതൊക്കെ പറയാം.
അപ്പുറത്ത് നിന്ന്
അടുത്ത കാര്യം പറയാനുണ്ടെന്നല്ലേ പറഞ്ഞത്.
സ്വയംവര മന്ത്ര അർച്ചന,
പിള്ളേര് പോവും.
ആര് പിള്ളേരാ?
ഓ, പിള്ളേര് പോവേണ്.
എവിടെ പോയി
ലക്ഷ്മി നാരായണ അർച്ചന, ഭാര്യയുടെയും ഭർത്താവിന്റെയും പേര് ദർശിക്കുന്നു എഴുതുന്നു ലക്ഷ്മി നാരായണ.
പിള്ളേരല്ലെങ്കിൽ ഇവിടെ ഇരിക്കാറില്ല. പിള്ളേരെ പോവുകയെന്ന്
അതോടൊപ്പം തന്നെ ഐകമത്യ സൂക്ത അർച്ചന തുടങ്ങിയ അർച്ചനകൾക്ക് നാളെ പ്രാധാന്യം. നിറപറ ഇതുവരെ സമർപ്പിച്ചിട്ടില്ലാത്ത സുഹൃത്തുക്കൾ നാളെ നിറപറ, നാണയപ്പറ തുടങ്ങിയ ചടങ്ങുകളിൽ പങ്കാളികളാകാം.
അവന്മാരെങ്ങനെ ഇവിടെ ഇരുന്നേന്ന് അവന്മാർക്ക് തന്നെ അറിയാം.
നാളെ വൈകുന്നേരം സർവേശ്വര പൂജ, നിലവിളക്ക് പൂജ ഉണ്ടാകും. അപ്പൊ അതില് നിലവിളക്കം വാഴയിലയും പുഷ്പവുമായിട്ട് സുഹൃത്തുക്കൾ എത്തിച്ചേരണം. വിശേഷിച്ച് അമ്മമാർ, സഹോദരിമാർ, താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്
നാളെ രാവിലത്തെ ഉള്ള ഘോഷയാത്ര പറയാൻ പറയാം. മറ്റേ രുക്മിണി സ്വയംവരം അത് മിണ്ടല്ലേ
പറഞ്ഞു
കസേരയിൽ ഇരുന്നു കൊണ്ട് അർച്ചന ചെയ്യാൻ കഴിയും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്രയും
അപ്പൊ പറയണ
ഇപ്പൊ പറയേ.
വിദ്യാർത്ഥികളെ ഇതിൽ പങ്കെടുപ്പിക്കാൻ രക്ഷകർത്താക്കൾക്ക് മനസ്സ് തോന്നിയതിന് പ്രത്യേകം കൺഗ്രാറ്റ്സ് ഒരിക്കൽ കൂടി പറയുകയാണ്.
രുക്മിണി സ്വയംവരത്തിന്റെ അല്ലേ?
ഓ, രുക്മിണി സ്വയംവരം.
എല്ലാ വിദ്യാർത്ഥികളും
അടുത്തതിന് പറയും. ആ
ഉമാമഹേശ്വര ആയിരവല്ലി ക്ഷേത്രം.
പാറാടി
ഉമാമഹേശ്വര ആയിരവല്ലി ക്ഷേത്രം
ഉമാമഹേശ്വര ഐരവല്ലി ക്ഷേത്രത്തിൽ നിന്ന് നാളെ 10:30
9 മണിക്ക് അവിടെ വെച്ചോ.
ഘോഷയാത്ര പുറപ്പെടുന്നതാണ് എന്നുകൂടി
അത് അങ്ങോട്ട് 9 മണിക്കല്ല, 10 മണിയാവും അവിടെ
അല്ല, 9 മണി പറഞ്ഞ 9 മണിയാണ് വെച്ചേക്കണം. 9 മണിയാണ് വെച്ചേക്കണത്. ദൂരം ഇത്തിരി ദൂരം, ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ.
ശ്രദ്ധിക്കുക. അപ്പം നാളെ നടക്കുന്ന ഈ രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് സുമനസ്സുകൾ എത്തിച്ചേരുക.
ദൂരമൊന്നുമല്ല, 10 മണിയാവുന്ന
10:30 10 മണിയോടുകൂടി തന്നെ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് സുമനസ്സുകൾ എത്തിച്ചേരുവാൻ ധാരാളം താലപ്പൊലിയും പൂത്താലവും ഉണ്ടാകണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും പൂർണ്ണമായ സഹകരണം, സാന്നിധ്യം ഇതിനുണ്ടാകുവാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
നിറപറ സമർപ്പണം ഒരു യജ്ഞത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. പറ സമർപ്പിച്ചിട്ടില്ലാത്തവർ നാളെ പറസമർപ്പണത്തിൽ പങ്കാളികളാകുക. നാണയ പറസമർപ്പണം, നെൽപ്പറ സമർപ്പണം, ഐമ്പൊലി പറസമർപ്പണം ഇങ്ങനെയുള്ള സമർപ്പണങ്ങളിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമധേയത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. നാളെ വൈകുന്നേരത്തെ സർവേശ്വരി പൂജയിൽ നിലവിളക്ക്, വാഴയില, പുഷ്പം എന്നിവയുമായിട്ട് എത്തിച്ചേർന്ന് ഇതിൽ പങ്കെടുക്കണം എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ചെറുകടി ഉണ്ണിയപ്പോ
കുട്ടികൾക്ക് വേണ്ടിയിട്ട് പങ്കെടുത്തിട്ടുള്ള രക്ഷകർത്താക്കൾക്ക് പ്രത്യേകം ഇവിടുന്ന് പ്രസാദം തരുന്നതാണ്, ചോദിച്ച് വാങ്ങിച്ചുകൊള്ളണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
ഈ പിള്ളേരെ ഇനി രണ്ടായിരത്തൂടാ.
പിള്ളേരെ വരികയൊന്നുമില്ല, പിള്ളേരെ അവിടെ കിടന്ന് കളിക്കും.
ആ വരൂലേ?
ഇവിടെ ഭജന നടത്തിക്കല്ലേ.
അതാണ് പിള്ളേരൊക്കെ ഇപ്പൊ കൊടുക്കാക്കല്ലോ, ഈ സാധനം കൊടുക്കാക്കൂലല്ലോ.
എന്നാ പിള്ളേർക്ക് കൊടുക്കാൻ പറയട്ടെ, പിള്ളേർക്ക് കൊടുക്കാൻ പറ.
ഏ
പുള്ളിയാണ് അമ്പലത്തിൽ മേടിക്കാൻ ഇവിടെ മൈക്കും സെറ്റ് കാര്യം.
നാളത്തെ ഗുരുത്തോല എടുക്കാൻ പറഞ്ഞ മുന്നിലുണ്ട്. ഗുരുത്തോല വേണോ നാളെ?
പുള്ളിയുടെ ഈ പറഞ്ഞതൊന്നും ഒന്നും ഇട്ടിട്ടില്ല. അവിടെ ആ അമ്പലത്തിൽ കൊണ്ടുവന്നിട്ടല്ലാണ്ട് ഇതിനകത്ത് ഇട്ടിട്ടില്ല. നാളെ ഇതേപോലത്തെ മാല കുറച്ച് മേടിക്കണം.
ആ
മാല ഓർഡർ ചെയ്തെങ്കിലേ കിട്ടുള്ളൂ. ഇതേപോലത്തെ മാല പെട്ടെന്ന് കിട്ടിയല്ല.
ഇനി രാവിലെ നോക്കൂല. അപ്പൊ തുളസിയുടെ ഞാൻ അവിടെ സ്ഥലത്ത് പോയി പറിച്ച് ഒടിച്ച് കൊണ്ട് കൊടുത്ത് കിട്ടാൻ വലുത്.
വലുത് കെട്ടണമെന്ന് പറയാം.
നാളെ ചിലപ്പോ കുറെ കാരങ്ങളൊക്കെ വരും.
കസേരയൊക്കെ പഴയ തരത്തിലിട്ടിട്ട് യജ്ഞവേദിയിലേക്ക് കടന്നിരിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ അഞ്ചാം ദിനമായ നാളത്തെ മുഴുവൻ ചടങ്ങിലും എല്ലാ സുഹൃത്തുക്കളുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകുക. രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ ധാരാളം താലപ്പൊലിയും പൂത്താലവും ഉണ്ടാകണം എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
അയാളൊരു ബുക്ക് കൊണ്ടുവന്നത് മേടിച്ചോന്നറിയാൻ പാടില്ല.
ആര്?
മിനിഞ്ഞാന്ന് കണ്ടൊരു ബുക്ക് തന്നെ അതിവിടെ ഇരിപ്പുണ്ടായിരുന്നു.
എന്തിനു നോക്ക്
പുള്ളിക്ക് വിദ്യാരാജാലത്തിന് കൊച്ചിങ്ങൾക്ക് വേണ്ടിയാണ്.
മറ്റേ ഭാഗവതം പോയാ ഒന്നും കണ്ട പോയില്ലേ?
ഭാഗവതക്കാരനില്ലെന്ന് ലൈവാണ്, ലൈവാണ്.
ഒന്ന് പോയി. ആ
ലൈവ് പോകുമ്പോ ഈ പറയണൊക്കെ എല്ലാരും കേൾക്കല്ലേ, മോശമല്ലേ?
ഇല്ല ഇല്ല.
ഉണ്ണിയപ്പം ഉഴുന്നുവട മേടിച്ച ആൾക്കാർ വീട്ടിൽ പോയെന്ന് തോന്നുന്നു. ആരും ഇല്ലല്ലോ, കസേര മാത്രമേ.